അപ്പോൾ നമുക്ക് ഈ കടല ഇവിടെ റെഡി വന്നിട്ടുണ്ട്, തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കടല റെഡിയായി വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഇതാണ് അതിൻ്റെ പരുവം. ഇത് കടല പായസത്തിൻ്റെ കടല ശരിക്കും ചോദിച്ച് മേടിക്കണം. ഇത് ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമ്മളിങ്ങനെ കുക്കറിൽ വെച്ചിട്ട് റെഡിയായി വരുന്ന കടല അതേപോലെ ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചിട്ട് വേണം ഇടാനുള്ളത്. അപ്പോൾ ചൗകരി ഇവിടെ റെഡിയാണ്. കടല പായസത്തിന്റെ കടല റെഡിയായി വന്നിരിക്കുന്നു. അതുപോലെ ശർക്കര, പിന്നെ ഉരുളി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് പാല് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ചങ്ങ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ കടല നന്നായിട്ട് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് കടല ഒന്ന് ഉടയണം. ഉടഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പായസം വെക്കുമ്പോഴത്തേക്ക് കടല അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ നമ്മൾ കരണ്ടി വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. നല്ല അടിപൊളി കടല പായസം എന്ന് പറയുമ്പോഴത്തേക്ക് പ്രഥമനും അതിനൊക്കെ തന്നെ മറ്റേ സേമിയ പോലുള്ള പായസമല്ല, ഒരു പ്രത്യേക വെറൈറ്റിയാണ് ഇത് കുടിക്കാനായിട്ട്, അടിപൊളിയാണ്. അപ്പോൾ കടല പായസം ഉണ്ടാക്കുന്നതിൻ്റെ സംഭവമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് വരിക, എങ്കിൽ മാത്രമേ അതിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ശർക്കര ഉരുക്കുന്നത് കാണിച്ചു, ചവരി ചവരിയുടെ കാര്യം കാണിച്ചു, പിന്നെ അതിനൊക്കെ തന്നെ ഇത് കുക്കറിൽ വെക്കുന്ന കാര്യം കാണിച്ചു, അതെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണുക, കാണാത്തവർ കാണുക, subscribe ചെയ്ത് വെക്കുക എല്ലാവരും. അപ്പോൾ ഇതുപോലെ ഉള്ള അടിപൊളി വീഡിയോസ് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ കടല പായ കടലയുടെ പരിപാടി കഴിഞ്ഞു. കടല പായസ കടലയുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഉരുളിയാണ്. നമുക്ക് തീ കത്തിച്ചു. നമുക്ക് ഇനി അടുത്തത് പാല്, അത് തീ കത്തിച്ചു. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പറയുകയാണ്. ഫ്രൈഡ് റൈസ്, ചിക്കൻ വറ്റിച്ചത്, പിന്നെ പായസ കടല. ഇപ്പോൾ നമ്മൾ പായസ കടല പായസ കടലല്ല, കടല പായസം, കടല പായസമാണ് വെക്കുന്നത്. ഇപ്പം നെയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നെയ്യ് ഒഴിക്കുക, ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടല പായസം, പിന്നെ അതിനൊക്കെ ചിക്കൻ ഫ്രൈ, അങ്ങനെയുള്ള ഉള്ള ഐറ്റംസാണ്. പിന്നെ ഒരു അടിപൊളി ice cream, vanilla ice cream, പിന്നെ കേക്ക്. അപ്പോൾ ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തോനെ വീഡിയോസായി, അതുകൊണ്ട് എനിക്ക് കൺഫ്യൂഷനായി. ഓക്കെ, ഇപ്പം നമ്മൾ ഉരുളിയിൽ നെയ്യ് ആണ് ഒഴിച്ചിരിക്കുന്നത്. ശുദ്ധമായിട്ടുള്ള നെയ്യ് മേടിക്കുക. ഇനി നമ്മൾ ഈ കടല, ഈ പായസ കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ച് തന്നെ തോനെ ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പായസക്കടല നമ്മൾ ഉരുളിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ടൊന്ന് നന്നായിട്ട് ആ നെയ്യുമായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇനി കുറച്ചുകൂടി നെയ്യ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നെയ്യ് നെയ്യുടെ കുറവുണ്ടെങ്കിൽ അത് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ ആ ഡ്രൈ സ്റ്റേജ് വരുത്താതെ നന്നായിട്ട് മിക്സ് ചെയ്ത് നെയ്യ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷനാണ് കടല പായസം വെക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ മറ്റുള്ള ചിക്കൻ ഡ്രൈയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും എല്ലാം വെച്ചു. അതിൻ്റെ വീഡിയോസൊക്കെ നേരത്തെ കാണിച്ചു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനാണിത്. നമ്മുടെ ചൗകരി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ ശർക്കര നെയ്യുണ്ട്. അപ്പോൾ നമ്മൾ പായസക്കടല അടുപ്പിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പായസക്കടല അടുപ്പിൽ കിടന്ന് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പാലപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാല്, അത് ഗ്യാസ് ഓണാണ്. പാല് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പായസക്കടലയും ഏകദേശം റെഡിയായി. ഒരു സമയമില്ല, ഒരുപാട് താമസിച്ച് തുടങ്ങിയപ്പോൾ അതാണ് എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞത്. ഓക്കെ, ഇത് ശർക്കരയാണ്. ശർക്കരയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ആദ്യം ഒന്ന് ആവശ്യത്തിന് മാത്രം ഒഴിച്ച് നിർത്തുക. ഓക്കെ, ആവശ്യത്തിന് മാത്രം ഒന്ന് ഒഴിച്ച് നിർത്തുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പായസക്കടല എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു അടിപൊളി പായസമാണ് ഈ പായസം. കടല പായസം എന്ന് പറയുന്നത് ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചെയ്ത് നോക്കാൻ മറക്കരുത്.
അപ്പോൾ ഇനി ശർക്കര ഇവിടെ ബാക്കിയുണ്ട്, നെയ്യുണ്ട്, നെയ്യ് ഇവിടെയുണ്ട്. നെയ്യ് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഐറ്റംസ് എല്ലാം നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പായസക്കടല മാത്രമാണ് ഇനി നമുക്ക് വെക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡി വെച്ചിരിക്കുന്ന ചൗകരി ഇട്ട് കൊടുക്കാം. ചൗകരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പാല് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് വീഡിയോയുടെ ലെന്ത് കൂടുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഒന്നും കൂടെ ഇടുന്നത്. എല്ലാവരും ശ്രമിക്കുക, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലെന്ത് വളരെയധികം കൂടി പോകും. അപ്പോൾ ഇനി നമുക്ക് ഈ പാല് കുറച്ച് പാല് കുറച്ച് നമുക്ക് ഇനി പരിച്ച് ഒഴിച്ചു കൊടുക്കണം. ഒന്ന് അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. നാളെ നമ്മുടെ അടിപൊളി വേറൊരു പായസം വരുന്നുണ്ട് കേട്ടോ. നാളെ ഇതിപ്പോൾ ഇന്നിപ്പോൾ കടല പായസമാണ്, നാളെ നമുക്ക് അടിപൊളി വേറൊരു പായസം വയ്ക്കുന്നുണ്ട്. അപ്പം നാളെ അത് കാണാൻ മറക്കരുത്. നാളെ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതും വയ്ക്കും. ഓക്കെ, നമ്മൾ പാലൊഴിച്ചു. തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ചെറിയൊരു തീ ഒരു വെച്ച് വേണം ഇതൊക്കെ ചെയ്യാനുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ച ഐറ്റംസ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇത് നമ്മളെ ചിക്കൻ ഞാൻ കൂടെ കൂടെ കാണിക്കുന്നത് കാണാത്തവർ കാണാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ ചിക്കൻ നമ്മുടെ വെള്ളം ഇതിലേക്ക് വന്നു. വെള്ളം എടുത്തപ്പോഴത്തേക്ക് അതിലേക്ക് വന്നു. ജസ്റ്റ് ഞാൻ ഒന്ന് തുടച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
വെള്ളം നമ്മൾ ഒഴുകി ഇങ്ങോട്ട് തന്നെ കയറി വന്നു. അത് ജസ്റ്റ് തുടയ്ക്കട്ടെ. അതിൻ്റെ ആവി ഇരുന്നുകൊണ്ടാണ് സംഭവം. ആ ഇപ്പം കുഴപ്പമില്ല. ഇവിടെയും കൂടെ സ്വല്പം വെള്ളം ഇങ്ങനെ ഇരിപ്പുണ്ട്, അതുകൂടെ കുറച്ച് മാറ്റണം. ഓക്കെ, അപ്പോൾ അത് ശരിയായി. ഞാൻ ക്യാമറ അതിൻ്റെ അടിയിലേക്ക് പിടിച്ചതാണ്. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ വെച്ച ചിക്കൻ ചിക്കൻ ഡ്രൈ ആണ്, മലബാർ ചിക്കൻ ഡ്രൈ, അതിവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മളെ മലബാർ ചിക്കൻ. പിന്നെ അതുപോലെ നമ്മുടെ ഫ്രൈഡ് റൈസ്, നമ്മുടെ ചിക്കൻ ചിക്കൻ്റെ കൂടെ കഴിക്കുന്ന ഫ്രൈഡ് റൈസ്, ഇത് നമ്മളെ ചിക്കൻ ഫ്രൈ. ഇതെല്ലാം നമ്മൾ നേരത്തെ ചെയ്തതാണ്. അപ്പം സമയം കിട്ടുമ്പോൾ അതുകൊണ്ട് കണ്ടാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം നമ്മൾ ഇത്ര പെട്ടെന്ന് സമയം കിട്ടിയില്ല നമുക്കത്ര, അതുകൊണ്ട് വളരെ പെട്ടെന്നെല്ലാം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ പായസത്തിൽ നമ്മൾ പാലൊഴിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ കേസ് ഇത് കുറച്ച് ചെറുതായിട്ടൊന്ന് കുറുകേണ്ട ആവശ്യമുണ്ട് അല്ലേ, ഒന്ന് കുറുകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഇപ്പോൾ തന്നെ വരുന്നതാണ്. അല്ലെങ്കിൽ ഇതിന് ലെങ്ത് നന്നായി കൂടിയാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതെല്ലാം ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതും റെഡിയാവും. അപ്പോൾ ഓക്കെ യെസ്, ഉടനെ തന്നെ വരുന്നതാണ്.